നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്ക് നേതൃത്വത്തിൽ കൃത്യമായി വായ്പ തിരിച്ചടച്ച അംഗങ്ങൾക്കുള്ള അനുമോദനവും ഇൻസെന്റീവ് വിതരണവും നടന്നു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷിജു പി ഉദ്ഘാടനം ചെയ്തു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് വായ്പയിലുള്ള തിരിച്ചടവാണ്. വായ്പ തിരിച്ചടക്കുമ്പോൾ വായ്പ വാങ്ങുന്ന സമയത്ത് കാണിച്ച ഒരു താല്പര്യം പല ആളുകളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് കേരളത്തിലുള്ള, ഈ ഇവിടെ മാത്രമല്ല കേരളത്തിലുള്ള അങ്ങിങ്ങോളമുള്ള സഹകരണ സ്ഥാപനങ്ങളുടെ തിരിച്ചടവ് ശേഷി അത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്തുകൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ കാലാകാലങ്ങളിൽ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കുടിശ്ശിക അദാലത്തുകൾ പോലെയുള്ള അവ സംഘടിപ്പിച്ചുകൊണ്ട് കുടിശ്ശിക പരമാവധി കുറക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ള ഏതാണ്ട് നൂറ് പേരിലോളം ഇവിടെ ആളുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആളുകളൊക്കെ കൃത്യമായി ലോൺ അടയ്ക്കുന്നു എന്നത് ഏറെ നേട്ടമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് ലോൺ അടക്കുന്നവർക്ക് ആരും ഒരു പരിഗണന കിട്ടുന്നില്ല. സെക്രട്ടറി നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ നിങ്ങളുടെ യഥാർത്ഥത്തിൽ ബാങ്കിന്റെ ഏറ്റവും നല്ല കസ്റ്റമറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ സെക്രട്ടറിക്ക് പരിചയമില്ല എന്നാണ് പറയുന്നത്. സത്യമാണത്. കാരണം നിങ്ങൾ അവരെ പരിചയപ്പെടാനൊന്നും പോകുന്നില്ല. നിങ്ങൾ വായ്പ എടുത്തു, വായ്പ ഏത് രീതിയിൽ തിരിച്ചടക്കണമെന്ന് ബാങ്ക് പറയുന്നു, അത് കൃത്യമായി അടവ് തെറ്റാതെ വളരെ കൃത്യതയോടെ മാസാമാസം സ്വന്തം കയ്യിൽ നിന്നായാലും അല്ലെങ്കിൽ മറ്റെവിടുന്ന് കടമായിട്ടായാലും അത് കൃത്യമായിട്ട് അടക്കുന്നത് കൊണ്ട് നിങ്ങൾ ആരും തന്നെ സെക്രട്ടറിയെയോ ജീവനക്കാരെയോ അടുത്ത് അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക. നിങ്ങൾ നിങ്ങൾ അടച്ച പൈസ, നിങ്ങൾ എത്രയാണോ അടയ്ക്കാനുള്ള ആ പൈസ അടച്ചിട്ട് തിരിച്ചു പോവുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ R Balaram, vice president Dinil Kumar, sales officer Ranjith Kumar P K എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ എം മനോജൻ സ്വാഗതവും പി എം സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.